കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ നടത്തിയ ഉപവാസ സമരം വെറും പ്രഹസനം മാത്രമാണെന്ന് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കെട്ടിടം പണിതത് ധൂർത്താണെന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഒരു പുതിയ കെട്ടിടം പണിതത് ധൂർത്താണ് എന്നാണ് യഥാർത്ഥത്തിൽ ഡിവൈഎഫ്‌ഐ ആരോപിക്കുന്നത്. നമ്മൾ മാറുന്ന സാഹചര്യത്തിൽ എല്ലാ ഓഫീസുകളും ഹൈടെക് രീതിയിലേക്ക് മാറ്റിയപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് മാത്രമാണ് വളരെ ഇടുങ്ങിയ രീതി, ആളുകൾക്ക് കടക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഓഫീസിന്റെ പ്രവർത്തനം. നമുക്കറിയാം, പഴയ കെട്ടിടം യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് ഞങ്ങൾ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ മൂലകളൊക്കെ നമ്മൾ ഫൗണ്ടേഷന് വേണ്ടി മാന്തിയപ്പോഴാണ് മനസ്സിലായത്, പഴയ കെട്ടിടം യഥാർത്ഥത്തിൽ വലിയ സെപ്റ്റിക് ടാങ്കിന്റെ മുകളിലാണ് യഥാർത്ഥത്തിൽ ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാത്ത രാവുകളാണ് ഇനിയും വരാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ അഞ്ചാം തീയതി ഒക്ടോബർ അഞ്ചിന് തുടങ്ങിയിട്ടുള്ള വികസനോത്സവം, ആ വികസനോത്സവത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം പത്ത് ഉദ്ഘാടനങ്ങളാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഈ പത്ത് ഉദ്ഘാടനവും വളരെ കൃത്യമായി നടന്നു.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.